നമസ്കാരം. എസ് എഫ് ഐ നേതാവ് നിഖിൽ തോമസിന്റെ വ്യാജ ഡിഗ്രി വിവാദം ആളിക്കത്തുകയാണ്. നിഖിലിൻ്റേത് കൊടും ചതിയെന്ന് ഏരിയ സെക്രട്ടറി വ്യക്തമാക്കുമ്പോഴും സംസ്ഥാന സെക്രട്ടറിക്ക് മൗനമാണ്. എസ് എഫ് ഐ സംസ്ഥാന നേതൃത്വം വാദിച്ച് നാണം കെട്ട അവസ്ഥയിലും. നിഖിലിനെ സഹായിച്ച സി പി എം നേതാവിനെ അറിയാമെങ്കിലും പറയില്ലെന്ന് കോളേജ് മാനേജ്മെന്റ്. പോലീസ് അന്വേഷിച്ചു തുടങ്ങിയെങ്കിലും അന്വേഷണം ശരിയായ ദിശയിലാകുമോ? കൊടുംചതി നടത്തിയ നിഖിലിന് വേണ്ടി നിലകൊണ്ട സി പി എം നേതാവിനെതിരെ നടപടി വരുമോ? തെറ്റ് മനസ്സിലാക്കി വിദ്യാർത്ഥികളെ നേർവഴിക്ക് നയിക്കാനുള്ള നിലപാട് എന്തുകൊണ്ട് എസ് എഫ് ഐ സ്വീകരിക്കുന്നില്ല? എല്ലാ മാധ്യമങ്ങളുടെ തലയിൽ വെച്ച് പഴി പറയുന്ന നിലപാട് മാറ്റണ്ടേ? ചീഫ് എഡിറ്റേഴ്സ് കോളം വിലയിരുത്തുന്നു. കൊടുംചതിയുടെ ചുരുളഴിയുമോ? ഇന്ന് ഈ വിഷയത്തിൽ എന്നോടൊപ്പം ചേരുന്നു Save University Campaign Committee secretary Shri Shajir Khan. സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളം വളരെ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ വ്യാജ ഡിഗ്രിയുമായി ബന്ധപ്പെട്ട വിഷയം. ഇതിനു മുമ്പ് ഈ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നിങ്ങൾ തന്നെ പല വിഷയങ്ങളും ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയും അത് വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് കേരളത്തെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്നാണ് താങ്കളെപ്പോലെ ഈ വിദ്യാഭ്യാസ രംഗത്തെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഈ കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഒരു അവസ്ഥ എന്താണെന്നാണ് താങ്കൾ വിലയിരുത്തുന്നത്?
അല്ല, നമ്മൾ ഓരോ ദിവസവും ഉറക്കം ഉണരുമ്പോൾ അന്താളിപ്പാണ്, അമ്പരപ്പിക്കുന്ന കാര്യങ്ങളാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ കേരളം പോലൊരു വിദ്യാഭ്യാസ നാട്ടിൽ സംഭവിക്കില്ല എന്ന് നമ്മൾ കരുതി കരുതിയിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ നിത്യേന നിത്യേന സംഭവിക്കുകയാണ്.
സംഭവിച്ചു.
അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. അതെല്ലാ ദിവസവും ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സർവകലാശാലയുടെ മഹത്വം, അതിൻ്റെ പവിത്രത, അതിന് ഇക്കാലം ഉണ്ടായിരുന്ന യശസ്, അതെല്ലാം പതിറ്റാണ്ടുകൾ കൊണ്ടുണ്ടാക്കിയെടുത്താണ് കേരള മോഡൽ വിദ്യാഭ്യാസം.
അതെ
അപ്പോൾ ആ വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന സങ്കല്പങ്ങൾ, അടിസ്ഥാന ശിലകളെ ഇവരെടുത്ത് കളയുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം അവരുടെ ചെയ്തികളിലൂടെ. ഇപ്പോൾ ഈ എസ് എഫ് ഐയുടെ ആൾമാറാട്ടം, തട്ടിപ്പുകൾ, കെ വിദ്യകൾ, അല്ലെങ്കിൽ പലതരം അഭ്യാസങ്ങൾ, പരീക്ഷ എഴുതാത്ത ആൾ ജയിക്കുന്നു, അല്ലെങ്കിൽ പരീക്ഷയിൽ തോറ്റയാൾ ബിരുദം നേടുന്നു, അതല്ലെങ്കിൽ ഇപ്പോൾ വ്യാജ ബിരുദം കരസ്ഥമാക്കുന്നു, അതിനുവേണ്ടി വ്യാജ ഡോക്യുമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. എസ് എഫ് ഐയുടെ ഓഫീസിൽ ഒരു പക്ഷേ എല്ലാ സർവകലാശാലകളുടെയും സീലും ഒക്കെ ഉണ്ടാവുമായിരിക്കും, ഇല്ലെങ്കിൽ അവർ പുതിയതായിട്ട് നിർമ്മിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അയാളെ തള്ളിപ്പറയുക എന്നുള്ളത്, ഇപ്പോൾ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ ആൾമാറാട്ടം നടത്തി, എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്നു, യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ സ്ഥാനത്തേക്ക് ജയിക്കാത്ത ഒരാളെ അവർ നോമിനേറ്റ് ചെയ്യുന്നു, കൊണ്ടുവരുന്നു.
അതെ കൊണ്ടുവരുന്നു.
അപ്പോൾ അത് അത് പുറത്തായി വിവാദമായതിനു ശേഷം അത് അയാൾക്കെതിരെ എസ് എഫ് ഐ നടപടിയെടുക്കുന്നു. അതുപോലെ കെ വിദ്യയുടെ കാര്യത്തിലും അതെ. K Vidya P H D നേടിയത് നേടിയത് വ്യാജ മാർഗങ്ങളിലൂടെയാണ്. വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടാണ് അവർ ഗസ്റ്റ് ലെക്ചററായത്. ഇതെല്ലാം അറിയാം. അറിയാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പരാതികൾ നേരത്തെ വന്നു ആ വന്നു.
വിദ്യയെ കണ്ടെത്താൻ പോലും കഴിയാത്ത അവസ്ഥയാണ്.
അവസാനം പ്രതിയാണെന്ന് കണ്ടെത്തി അസന്നിഗ്ധമായി തെളിയിക്കപ്പെട്ടപ്പോൾ വിദ്യയെ തള്ളിപ്പറഞ്ഞു. പക്ഷേ വിദ്യയെ സംരക്ഷിക്കുന്നു.
അതെ,
അപ്പോൾ ഒരേ സമയം രാഷ്ട്രീയമായി പിന്നെ ഒരു മുഖം രക്ഷിക്കാൻ വേണ്ടി തള്ളിപ്പറയും, പക്ഷേ അറസ്റ്റ് ചെയ്യില്ല, നടപടികളിലേക്ക് നീങ്ങില്ല, സുരക്ഷിതമായ കേന്ദ്രത്തിലാണ് അവരവിടെ ഇരുന്നുകൊണ്ട് ചാനലുകൾക്ക് അഭിമുഖം കൊടുക്കുന്നു. അപ്പോൾ അതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ആർഷോയുടെ കേസിലും അതെ. ആർഷോ എഴുതാത്ത പരീക്ഷ പാസ്സായി. അതുമാത്രമല്ല, ആർഷോയെ സംബന്ധിച്ച് നിരവധി ഇപ്പം ഒരുപാട് ഒരുപാട് ക്രിമിനൽ കേസുകളിലും പ്രതിയാണല്ലോ അദ്ദേഹം. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയതുകൊണ്ടാണ്. അല്ലാതെ ഓഫ് കോഴ്സ് അവരുടെ പല നേതാക്കന്മാരും പല ക്രിമിനൽ കേസുകളിലും പ്രതികളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്രിമിനലൈസേഷൻ സംഭവിച്ചിരിക്കുന്നു. അതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ റിഫ്ലക്ഷനാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ എം എസ് എം കോളേജിലെ നിഖിൽ തോമസിൻ്റെ കേസ് സംഭവത്തിലും പ്രതിഫലി പ്രതിഫലിക്കുന്ന നമ്മൾ അതിലൂടെ അതുപോലെ നമ്മൾ അറിയാത്ത എത്രയോ കേസിൽ വേറെ ഉണ്ടാകും.
ഈ സംഭവം
ഇതെല്ലാം പുറത്ത് വന്നു.
അല്ല, ഇതിൽ ഇപ്പോൾ ഇന്നലെ തന്നെ ആർഷോ പറഞ്ഞ കുറേ വാദങ്ങൾ, രാവിലെ പതിനൊന്ന് മണിക്ക് ചില കാര്യങ്ങൾ പറയുന്നു, വൈകുന്നേരം നാല് മണിയാകുമ്പോൾ അത് മാറ്റി പറയേണ്ടി വരുന്നു, അല്ലെങ്കിൽ പിന്നെ പ്രതിരോധിക്കേണ്ടി വരുന്നു. അങ്ങനെ ഒരു സംഭവമാണ് നമ്മൾ ഇന്നലെ കണ്ടത്.
അതെ,
പക്ഷേ എങ്കിൽ കൂടിയും ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം എസ് എഫ് ഐ പരിശോധിക്കുന്നുണ്ട്. പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ബോധ്യപ്പെട്ടതിൻ്റെ ആ ബോധ്യമാണ് ജനങ്ങളുടെ മുന്നിലേക്ക് അവർ അവതരിപ്പിച്ചത്. പക്ഷേ ആ ബോധ്യം പിന്നീട് എന്താണ് സംഭവിച്ചത് നമ്മൾ പിന്നെ വൈകിട്ട് കണ്ടതാണ്. എങ്കിൽ കൂടിയും ഈ എസ് എഫ് ഐ പറയുന്ന ഒരു കാര്യം, ഇത്തരം സർവകലാശാലകൾ നിരവധിയുണ്ട്, അവർ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കാൻ കഴിയും? ഒരാൾ ചെയ്താൽ ഞങ്ങളിങ്ങനെ എന്ത് ചെയ്യുമെന്നുള്ളൊരു മറു ചോദ്യമാണ് എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്.
അല്ല, നിഖിൽ തോമസിൻ്റെ കാര്യത്തിൽ ആർഷോയുടെ കാര്യത്തിൽ സംഭവിച്ചത് തന്നെ. അതായത് മഹാരാജാസ് കോളേജിൽ ഇദ്ദേഹം പിന്നെ മൂന്നാം സെമസ്റ്ററിന് രജിസ്റ്റർ ചെയ്തിരുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞ് പതിനൊന്ന് മണിക്ക് മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പൽ പത്രസമ്മേളനം നടത്തുന്നു. അതേപോലെ മൂന്ന് മണിക്ക് അദ്ദേഹം അത് മാറ്റി പറയുന്നു. ഈ ഈ കാര്യത്തിലും അതെ, രാവിലെ വാർത്താ സമ്മേളനം നടത്തുന്നു സംസ്ഥാന സെക്രട്ടറി ആർഷോ നടത്തി.
അതെ, ആർഷോ.
പിന്നെ നിഖിൽ തോമസിൻ്റേത് ഒറിജിനൽ സർട്ടിഫിക്കറ്റാണ്, ഞങ്ങൾ പരിശോധിച്ചു, എസ് എഫ് ഐക്ക് ബോധ്യപ്പെട്ടു, അതുകൊണ്ട് ഞങ്ങൾ നിഖിൽ തോമസിനോടൊപ്പമാണ് എന്നാണല്ലോ പറഞ്ഞത്. പക്ഷേ മൂന്ന് മണിക്ക് പറയേണ്ടി വന്നപ്പോഴാണ് വൈസ് ചാൻസലർ, താൽക്കാലിക വൈസ് ചാൻസലർ ആയിട്ടുള്ള ശ്രീമോഹനൻ കുന്നുമ്മൽ വാർത്താ സമ്മേളനം നടത്തിയത് കൊണ്ട് മാത്രമാണ് അവർ മലക്കം മറിഞ്ഞത്. അപ്പം അതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാ വാദമുഖങ്ങളും തവിടുപൊടിയായി. അപ്പോൾ മലക്കം മറിഞ്ഞു. അതല്ലാതെ യഥാർത്ഥത്തിൽ അവർ മനസ്സിൽ അവർക്ക് അറിഞ്ഞോ അറിഞ്ഞൂടാത്തുണ്ടല്ലോ, അവർക്കറിയാം ഇത് വ്യാജമാണ്. കാരണം ഒരേ കാലയളവിൽ രണ്ട് കോഴ്സ് പഠിക്കാൻ പറ്റില്ല എന്നുള്ളതിന് പ്രത്യേക ഇനി രേഖ ഒന്നും കാണണ്ടല്ലോ, ആ രേഖ ഒറിജിനലാണോ അല്ലയോ എന്നുള്ളത് ഇപ്പം ഞങ്ങൾക്ക് സ്ക്രൂട്ടിനൊന്നും പറ്റില്ല, ഞങ്ങളുടെ കയ്യിൽ വേറെ പരിശോധനാ മാർഗ്ഗങ്ങളൊന്നുമില്ല, രേഖ നിങ്ങൾ നോക്കാനേ പറ്റുള്ളൂ എന്നാണല്ലോ പറഞ്ഞത്. ഒന്നും വേണ്ട, രണ്ടായിരത്തി പതിനേഴ് ഇരുപത് കാലഘട്ടത്തിൽ അദ്ദേഹം എം എസ് എം കോളേജിലെ റെഗുലർ വിദ്യാർത്ഥിയായിരുന്നെങ്കിൽ, അവിടെ ആറ് സെമസ്റ്ററുകൾ പഠിച്ചിരുന്നുവെങ്കിൽ അങ്ങനെ ഒരാൾക്ക് ഒരിക്കലും മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ ഒരു കോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് ഉറപ്പല്ലേ. അങ്ങനെയാണെങ്കിൽ അത് വ്യാജമാണ്. ഇനി അവിടെ പോയി പഠിച്ചു എന്ന് പറഞ്ഞാൽ, അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെങ്കിലും ശരി, അത് വ്യാജമാണ്, അത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഡീബാർ ചെയ്യപ്പെടും. നമ്മുടെ യൂണിവേഴ്സിറ്റി റെഗുലേഷൻ പ്രകാരം ഡീബാർ ചെയ്യപ്പെടണം. അപ്പോൾ അതറിയാമായിരിക്കവേ അങ്ങനെയല്ല അയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് എസ് എഫ് ഐ എടുത്തത്, എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വം എടുത്തത്, സി പി എം പാർട്ടി എടുത്തത്. ഇപ്പോൾ ഏതാനും മണിക്കൂറുകളായിട്ടുള്ളൂ തള്ളി പറഞ്ഞിട്ട്. വിദ്യയുടെ കാര്യത്തിൽ സംഭവിച്ച പോലെ തന്നെ
ഇവിടെ ഈ താങ്കൾ ചൂണ്ടിക്കാട്ടിയ പോലെ തന്നെ ഈ വി സി കാര്യങ്ങൾ പറയുമ്പോഴാണ് എസ് എഫ് ഐക്ക് അങ്കലാപ്പിലേക്ക് എത്തുന്നതും പിന്നെ തിരിച്ച് മറുപടി പറയുന്നത്. അവിടെ ഒരു രാഷ്ട്രീയ ആരോപണങ്ങൾ ഉണ്ടാക്കുന്നു, ഉന്നയിക്കുന്നുണ്ട്. വി സിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഒരു തെറ്റ് സംഭവിച്ചാൽ ഈ ഈ അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമത്തെ അത് ഇനിയെങ്കിലും ഒന്ന് മാറ്റണമെന്നൊരു അഭിപ്രായം പൊതു പൊതുവായി വരുന്നുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്.
അതാണ്. അതായത് ഇപ്പം ഈ വിമർശിക്കുന്നവർ അല്ലെങ്കിൽ തെറ്റ് ചൂണ്ടിക്കാട്ടി കാട്ടുന്നവർ, ഇപ്പോൾ വൈസ് ചാൻസലർ അദ്ദേഹം ഇത് സംശയം രേഖപ്പെടുത്തിയത് മാത്രമേ ഉള്ളൂ, ഇത് വ്യാജമാണെന്ന് തോന്നുന്നു എന്നേ പറഞ്ഞുള്ളൂ, വ്യാജമാണെന്ന് ഉറപ്പിച്ച് പറഞ്ഞത് പോലുമില്ല.
അതെ
കലിംഗ സർവകലാശാല യഥാർത്ഥത്തിൽ ഈ ഇയർലി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല, അത് സെമസ്റ്റർ സർട്ടിഫി സർട്ടിഫിക്കറ്റ്സ് മാത്രമാണ് കൊടുക്കുന്നത്.
അതെ മാത്രമേ ഉള്ളൂ.
ഇയാളത് വാർഷിക സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കിയത്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഇത് ഇതെങ്ങനെ സംഭവിക്കും, സാധ്യതയില്ലല്ലോ, ഇത് വ്യാജമാണെന്ന് തോന്നുന്നല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എന്ന് മാത്രമല്ല, അതിൻ്റെ പേര് തന്നെ തെറ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ബി കോം ഓണേഴ്സ് എന്നാണല്ലോ മറ്റവർ യഥാർത്ഥ സർട്ടിഫിക്കറ്റിൽ പറയുക, പക്ഷെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയല്ല, ബാങ്കിങ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം സംശയത്തിന് സംശയാസ്പദം മാത്രമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം നടത്തിയത് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഇത് ശരിയാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷെ സർവകലാശാലയ്ക്കും പങ്കുണ്ട്. കേരള യൂണിവേഴ്സിറ്റിക്ക് യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല.
അതെ
കാരണം ഈ പറയുന്ന നിഖിൽ തോമസ് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ടാം തീയതിയാണല്ലോ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത്.
എടുക്കുന്നത്. അതെ അതെ
അപ്പോൾ ഇയാൾ അപ്ലൈ ചെയ്തിട്ടില്ല. മുപ്പതാം തീയതി അപ്ലൈ ചെയ്യുന്നു, മുപ്പത്തി ഒന്നിന് കയറുന്നു. പക്ഷെ മുപ്പതും മുപ്പത്തൊന്നും കൂടി ഇവർ പുതുതായി സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് കൊടുക്കുന്നു മുപ്പത്തൊന്ന് വരെ എന്ന് പറഞ്ഞിട്ട് മുപ്പതാം തീയതിയാണ് വാസ്തവത്തിൽ അതിൻ്റെ അറിയിപ്പ് കൊടുക്കുന്നത് കോളേജുകൾക്ക്. അപ്പോൾ അതൊരു തട്ടിപ്പല്ലേ. അപ്പോൾ അത് അതെങ്ങനെ സംഭവിക്കും? എന്ന് മാത്രമല്ല, കലിംഗ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി കേരള യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിട്ടില്ല.
ഇല്ല.
അപ്പോൾ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായും അങ്ങനെ അംഗീകരിക്കണമെങ്കിൽ ഒരു പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അവരുടെ കോഴ്സും സർട്ടിഫിക്കറ്റ്സും അല്ല പിന്നെ സിലബസും ഒക്കെ സമർപ്പിക്കണം. അത് ആദ്യം ബോർഡ് ഓഫ് സ്റ്റഡീസ് പരിശോധിക്കണം. ആ ആ പരിശോധനയ്ക്ക് ശേഷം അതിൻ്റെ അവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അക്കാഡമിക് കൗൺസിൽ കൂടണം. അക്കാഡമിക് കൗൺസിലിൻ്റെ അംഗീകാരം ഉണ്ടെങ്കിൽ മറ്റൊരു സർവകലാശാല, അംഗീകാരമില്ലാത്ത സർവകലാശാലയുടെ ഒരു കോഴ്സ് അംഗീകരിക്കാൻ അംഗീകരിക്കാനോ അതിൻ്റെ അടിസ്ഥാന അതിനെ അടിസ്ഥാനപ്പെടുത്തി ഈക്വലൻസി സർട്ടിഫിക്കറ്റ് കൊടുക്കാനും പറ്റുള്ളൂ.
കൊണ്ടുവരാൻ കഴിയുള്ളൂ. അതെ, ഒരു പക്ഷേ ഒരു എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് എൻ്റെ കാര്യം പറയുന്നുണ്ടല്ലോ, ചൂണ്ടിക്കാ
അതൊന്നും ചെയ്തിട്ടില്ലല്ലോ. അതാ അതാണ് ആ എലിജിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഈക്വലൻസിയാണ്. ഈക്വലൻസി ഇപ്പം ഇവിടെ തോറ്റുപോയി, എം എസ് എം കോളേജിൽ ബി കോം തോറ്റു.
തോറ്റു.
അപ്പോൾ ഞാൻ മറ്റൊരു കോളേജിൽ നിന്ന് മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി എടുത്തിട്ടുണ്ട് എന്ന് പറയുകയാണ്. ആയിക്കോട്ടെ, അപ്പോൾ അത് ഹാജരാക്കാൻ പറയുന്നു. അപ്പോൾ അത് ഹാജരാക്കണം എന്ന് പറഞ്ഞാൽ ഈ സർവകലാശാലയുടെ സർട്ടിഫിക്കറ്റ് വേണം, എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് വേണം, അതായത് ഇക്വലൻസി വേണം. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, മറ്റൊരു ഓൾറെഡി അപ്രൂവ്ഡ് ആണെങ്കിൽ കുഴപ്പമില്ല.
അതെ
അപ്പോൾ അതുകൊണ്ട് കൊടുക്കുന്നു. അതെങ്ങനെ സംഭവിച്ചു ഈ ഈ പറഞ്ഞ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ? അങ്ങനെ അപ്പോൾ അവർ പരിശോധിച്ചിട്ടേ ഇല്ല എന്നാണ് സർവകലാശാല. അഥവാ സർവകലാശാല ഇയാളെ കയറ്റാൻ വേണ്ടി രണ്ട് ദിവസം എക്സ്റ്റെൻഡ് ചെയ്തു, എന്നിട്ട് കോളേജിനെ വിളിച്ച് മാനേജ്മെൻറ്റിനോട് സമ്മർദ്ദം ചെലുത്തുന്നു. അതാണ് ഇന്ന് മാനേജ്മെൻറ്റ് പറഞ്ഞത്.
അതെ,
ഒരാൾ സി പി എം നേതാവായ ഒരാൾ വിളിച്ചു, പക്ഷെ പേര് പറയില്ല എന്നാണ്. അപ്പോൾ അപ്പോൾ അതെന്താണ് പേര് പറഞ്ഞാൽ പറയണമല്ലോ, ആരാണ് വിളിച്ചതെന്ന് പറയണ്ടേ?
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതായി പോകുമെന്നുള്ളതാണ് മാനേജറുടെ ഒരു ചിന്ത.
ഓ അത് ശരി. അപ്പം അപ്പം അപ്പോൾ
അദ്ദേഹം പറഞ്ഞത് ആ ആ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതായി പോകും.
അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ മാനേജറുടെ രാഷ്ട്രീയ ഭാവിയും എല്ലാ ഭാവിയും ഇതോടെ അവസാനിക്കും. കാരണം അദ്ദേഹം പ്രതിയാണ്. ഈ ഒരു വ്യാജരേഖ നിർമ്മാണം ആ അത് സ്വീകരിച്ചുകൊണ്ട് കോളേജാണല്ലോ ആത്യന്തികമായി ഇത് പരിശോധിച്ചത്. അപ്പോൾ മാനേജ്മെൻറ്റ് പരിശോധിക്കുന്നു, എന്നിട്ട് മാനേജ്മെൻറ്റ് അഡ്മിഷൻ കൊടുക്കുന്നു. ആ കോളേജിൽ ബി കോം തോറ്റ ആളാണ്, നന്നായിട്ടറിയാലോ. അപ്പോൾ അതേ കാലയളവിൽ മറ്റൊരു കോളേജ് ഞാൻ പഠിച്ചു എന്ന് പറഞ്ഞാൽ അപ്പോൾ വേറെ ഒരു സർട്ടിഫിക്കറ്റും കാണണ്ടല്ലോ.
വേണ്ട
ഒരു സാമാന്യ യുക്തി വെച്ചിട്ട് തന്നെ അത് റിജക്റ്റ് ചെയ്യാമല്ലോ. അതവർ ചെയ്തില്ല എന്ന് മാത്രമല്ല, ബോധപൂർവം ഈ പറഞ്ഞ പോലെ അഡ്മിഷൻ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതൊരു ക്രിമിനൽ ഒഫൻസാണ്. അത് നിലവിലുള്ള റെഗുലേഷൻസിൻ്റെ എല്ലാ ലംഘനമാണ് നടന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് മാനേജ്മെൻറ്റിനെയും കൂടി പ്രതിസ്ഥാനത്ത് കൊണ്ടുവരേണ്ടി വരും.
സ്ഥാനത്ത്.
അപ്പോൾ മാനേജ്മെൻറ്റ്, യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ്, അനുമതി കൊടുത്ത സിൻഡിക്കേറ്റ്, പിന്നെ university registrar, S F I സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന നേതാക്കൾ, നിഖിൽ തോമസ്, കുറഞ്ഞ പക്ഷേ ഇത്രയും പേർ പ്രതികളാണ്.
അതെ,
ഈ ഈ കാരണം അതല്ലാതെ എന്തായാലും ഈ കേസ് ഫയൽ ചെയ്യാൻ പറ്റില്ല. ഏതെങ്കിലും ഒരാൾ ഒറ്റയ്ക്ക് വിചാ വിചാരിച്ചാൽ, ഇപ്പോൾ കലിംഗ യൂണിവേഴ്സിറ്റി അവർ പറഞ്ഞല്ലോ ഞങ്ങളുമായിട്ട് ബന്ധമില്ല, ആ ബന്ധമില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പഠിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞു.
ബന്ധമില്ല. അവരതെ
പക്ഷെ പഠിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിന് അത് സ്വീകാര്യമാവാൻ പറ്റില്ല സർവ കേരള സർവകലാശാലയ്ക്ക്. അത് സ്വീകാര്യമാക്കിയ നടപടി എന്താണെന്ന് വിശദീകരിക്കേണ്ടി വരും. ഇനിയിപ്പോൾ അതിനും പഴയ പഴയ ഡേറ്റിട്ട് രേഖകളുണ്ടാകണം. പക്ഷെ അങ്ങനെ ഉണ്ടാക്കിയാലും ഇതൊരു മാനിപ്പുലേഷൻ തന്നെയാണ്.
തീർച്ചയായും
കാരണം കാലയളവ് എന്തായാലും മാറ്റാൻ പറ്റില്ലല്ലോ. രണ്ടായിരത്തി പതിനേഴ് ഇരുപത് എന്നുള്ളത് അദ്ദേഹം ടി സി വാങ്ങിയിട്ടില്ല. ഇപ്പോൾ കലിംഗയിലേക്ക് പോകണമെങ്കിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ എം എസ് എം കോളേജിൽ നിന്ന് ടി സി വാങ്ങണ്ടേ?
അങ്ങനെ വാങ്ങിയിട്ടില്ലല്ലോ.
അങ്ങനെ.
അപ്പോൾ പിന്നെ എങ്ങനെ പോയി അവർ കലിംഗയെ പഠിച്ചു? അപ്പോൾ
പക്ഷെ ഇന്നിപ്പോൾ ഈ മാനേജ്മെൻറ്റ് ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറയുന്നത് രാഷ്ട്രീയ നേതൃത്വം, പ്രത്യേകിച്ചും വളരെ പ്രധാനപ്പെട്ടൊരു രാഷ്ട്രീയ നേതാക്കൾ ഇത്തരം കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ മാനേജ്മെൻറ്റ് കോട്ടയിൽ ഞങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നു. ഞാൻ അവരെക്കുറിച്ചൊന്നും പറയാൻ ഞങ്ങൾക്ക് ഇപ്പോൾ കഴിയില്ല, രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് പറയുന്നു. അങ്ങനെ പറഞ്ഞ തൊഴിൽ ന്യായങ്ങൾ പറഞ്ഞാണ് ഈ മാനേജ്മെൻറ്റും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. പക്ഷേ പല രേഖകൾ പിന്നെ വിവരാവകാശം അടക്കം വിദ്യാർത്ഥികൾ നൽകിയിട്ട് പോലും അത് കൊടുക്കാൻ മാനേജ്മെൻറ്റ് തയ്യാറാകുന്നില്ല എന്നുള്ളൊരു വളരെ അക്ഷന്തവ്യമായൊരു തെറ്റല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, ഇതിപ്പോൾ ഏത് ഏത് കോട്ടയിലാണെങ്കിലും ശരി, ആരുടെ ശുപാർശ പ്രകാരമാണെങ്കിലും ശരി, അടിസ്ഥാന ക്വാളിഫിക്കേഷൻ ബി കോം പാസ്സാകാത്ത ഒരാൾക്ക് എം കോമിന് അഡ്മിഷൻ കൊടുക്കാൻ പറ്റില്ല എന്നുള്ള അടിസ്ഥാന ബോധ്യമില്ലാത്ത ഒരു മാനേജ്മെൻറ്റാണോ എം എസ് എം കോളേജ്? അങ്ങനെയാണെങ്കിൽ ആ കോളേജിൻ്റെ അഫിലിയേഷൻ പോലും പുനഃപരിശോധിക്കേണ്ടി വരില്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു കോളേജിൽ അഡ്മിഷൻ കൊടുക്കണമെങ്കിൽ അതിന് കൃത്യമായ ക്രൈറ്റീരിയ ഉണ്ട്. ശരി, ആ ക്രൈറ്റീരിയ പാലിക്കപ്പെട്ട ഒരാളെ സംബന്ധിച്ച് ചിലപ്പോൾ മെറിറ്റ് അട്ടിമറിച്ച് കൊടുത്തു എന്ന് വരാം, മെറിറ്റ് പാലിക്കാതെ ചിലപ്പോൾ കൊടുക്കാം, കാരണം കോട്ട മാനേജ്മെൻറ്റ് കോട്ടയാണല്ലോ, അങ്ങനെ പറയാം.
അതെ
പക്ഷേ ഇതിപ്പോൾ അതല്ലല്ലോ. ഇപ്പം ബി എ പാസ്സാകാത്ത ഒരാൾക്ക് എം എക്ക് പഠിക്കാൻ അവസരം കൊടുത്ത കാലടി സർവകലാശാലയുടെ ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. ഇരുപത് ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കാണ് കാലടി സർവകലാശാല കൊടുത്തത്. എന്നിട്ട് വൈസ് ചാൻസലർ പറഞ്ഞ എന്താണെന്നറിയാമോ? അവർക്ക് ഇനിയിപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും സൗ സൗകര്യം പോലെ അവർ ബി എ പാസ്സായാൽ മതിയെന്ന്. എം എയുടെ ക്ലാസ് നടക്കട്ടെ, കോഴ്സ് മുന്നോട്ട് പോട്ടെ, അത് കഴിഞ്ഞിട്ട് എം എയുടെ പരീക്ഷ എഴുതുന്നതിന് മുമ്പായിട്ട് ബി എ എഴുതിയാൽ മതിയെന്ന്.
അതെ, ഓക്കെ. എന്നാലും നമുക്കൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഈ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചെത്താം. കൊടുംചതിയുടെ ചുരുളഴിയുമോ എന്നുള്ള വിഷയത്തിൽ ചർച്ച തുടരുന്നു. ഇവിടെ ഇപ്പോൾ ഈ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനയിലെ അംഗമായാൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവായാൽ എന്തും ചെയ്യാമെന്നുള്ളൊരു അവസ്ഥയിൽ ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് പലപ്പോഴും തോന്നുന്നത്. ഇതിപ്പോൾ ഒരു സംഘടനയെ മാത്രം കുറ്റം പറയുന്നില്ല, പ്രധാനപ്പെട്ട പല സംഘടനകളിലെ അംഗങ്ങളാകുന്നവർ ഈ യൂണിവേഴ്സിറ്റി തലത്തിലുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ എന്തും ഞങ്ങൾക്ക് ചെയ്യാം എന്നൊരു അവസ്ഥയിലേക്ക് പോയാൽ എന്തായിരിക്കും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഒരു ഗതി എന്നാണ് താങ്കൾ കരുതുന്നത്?
സി പി എമ്മിൻ്റെ കായംകുളം ഏരിയ സെക്രട്ടറി പറഞ്ഞു കൊടും ചതിയാണ്. ആ കൊടും ചതിയാണ് അവരുടെ പ്രസ്ഥാനം സർവകലാശാലകളുടെ മേൽ നടത്തിയിരിക്കുന്നത്. കാരണം ഇത് ഒരു വിദ്യ, ഒരു ആർഷോ, ഒരു നിഖിൽ തോമസ് അങ്ങനെയല്ലല്ലോ, ഒരു വിശാഖ് മാത്രമല്ല. ഇത് ഇത്തരം ഈ ഈ വ്യാജമായ അല്ലെങ്കിൽ കാപട്യങ്ങളുടെ തട്ടിപ്പുകളുടെ പരമ്പരയാണ് അരങ്ങേറുന്നത്.
അതെ അതെ
ആ പരമ്പരകൾ അരങ്ങേറുന്നതിൽ അവരുടെ ഒരു പാർട്ടി നേതൃത്വത്തിൻ്റെ അറിവും സമ്മതവും പിന്തുണയും, ഇപ്പോൾ കെ വിദ്യ അറസ്റ്റ് ചെയ്യാത്തതിൽ അവരുടെ പിന്തുണയുണ്ട് ഉള്ളതുപോലെ അതൊരു ചതിയല്ലേ? വിശാഖ നടത്തിയത് ചതിയല്ലേ? ആർഷോ നടത്തിയത് പോലും ചതിയല്ലേ? ഈ പറയുന്ന നിഖിൽ തോമസിനെ പിന്തുണച്ചത് ചതിയല്ലേ? അപ്പം നിഖിൽ തോമസ് കാണിച്ചത് ചതിയാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഈ ചെയ്തികൾ മുഴുവൻ നടത്തിയ രാഷ്ട്രീയ ബുദ്ധി കേന്ദ്രമെന്ന് പറയുന്നത് ആ പാർട്ടി തന്നെയല്ലേ? അപ്പോൾ അവരാണ് യഥാർത്ഥത്തിൽ ജനങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പിന്നെ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട അത് അതൊരു ചതിയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം താഴേക്ക് പോകുന്നു, അതിൻ്റെ വിശ്വാസ്യതയ്ക്ക് കളങ്കം വന്നിരിക്കുന്നു. അതിലേറ്റവും വലിയ ചതി, ആ കൊടും ചതി നടത്തിയതിന് ശേഷം പിന്നെ വ്യക്തികളെ ഒറ്റപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് താൽക്കാലികമായി. അത് അതിപ്പോൾ സംഭവം ഉണ്ടായിക്കഴിഞ്ഞ് പിടിക്കപ്പെടുമ്പോൾ ഒരു ഒരു മോഷ്ടാവിൻ്റെ ബോഡി ലാംഗ്വേജ് പോലെയാണല്ലോ. ഇപ്പം രാവിലെ ആർഷോ നടത്തുന്ന പത്രസമ്മേളനത്തിൽ അദ്ദേഹം വളരെ വിജൃംഭിതനായിട്ട് നിന്നു. ഉച്ചയ്ക്ക് ശേഷം പിടിക്കപ്പെട്ട മോഷ്ടാവ് ഒരു ഒരു ബോഡി ലാംഗ്വേജാണ് അത്, അതാണ്. അപ്പം അതുകൊണ്ട് അത് എന്നിട്ടും അവരതിനെ ന്യായീകരിക്കുകയാണ്, പല പല കാരണങ്ങളാൽ അവർ ന്യായീകരിച്ച് പോവുകയാണ്. അപ്പോൾ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ, വിദ്യാർത്ഥി സംഘടന മാത്രമല്ല കേട്ടോ, അധ്യാപക സംഘടനയുടെ പങ്കില്ലേ. ഇപ്പം മഹാരാജാസ് കോളേജിൽ ഒരു ഗവേണിംഗ് കൗൺസിലുണ്ട്. ആ ഗവേണിംഗ് കൗൺസിൽ യഥാർത്ഥത്തിൽ ഒരു സൂപ്പർ ബോഡിയാണ്. അത് എല്ലാത്തരം മാനിപ്പുലേഷൻസും നടത്തും. അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അഞ്ചെട്ട് അധ്യാപകരുടെ അധ്യാപകരുടെയാണ് അധ്യാപകരാണ് അത് നിയന്ത്രിക്കുന്നത്. അപ്പോൾ അധ്യാപക സംഘടന ഈ പറയുന്ന ഇപ്പോൾ വിദ്യയുടെ വ്യാജ ബിരുദ സമർപ്പണത്തിൽ പോലും ഞങ്ങൾ മനസ്സിലാക്കുന്ന മഹാരാജാസ് കോളേജിൻ്റെ ഒറിജിനൽ ലെറ്റർ പാഡ് ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ്.
അതെ,
അപ്പോൾ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ്റെ സഹായമില്ലാതെ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അങ്ങനെ ഓരോ കേസിൻ്റെയും പർട്ടിക്കുലർ ഡീറ്റെയിൽസിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊരു മാഫിയ സംഘം പോലെ പ്രവർത്തിക്കുകയാണ്. ഒരു പൊളിറ്റിക്കൽ ഫോഴ്സസ് ഇതിനകത്ത് ഇതിൻ്റെ പിന്നിലുണ്ട്, അവരൊരു മാഫിയ പോലെ പ്രവർത്തിക്കുന്നു. അപ്പോൾ അവർ വേണമെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിലെ കത്തിക്കുത്ത് കേസിലെ പ്രതികളുടെ വീട്ടിൽ നിന്ന് സർവകലാശാലയുടെ സീലും ലെറ്റർ പാഡും കണ്ടെടുത്തില്ലേ?
കണ്ടോ?
കേരള യൂണിവേഴ്സിറ്റിയുടെ സീലും ലെറ്റർ പാഡും കണ്ടെടുത്തു.
അതെ അതെ.
അപ്പോൾ എസ് എഫ് ഐയുടെ അപ്പോൾ അപ്പോൾ ഓഫീസിൽ അപ്പോൾ എന്തൊക്കെ കാണും അങ്ങനെയാണെങ്കിൽ ഒരു റെയ്ഡ് റെയ്ഡ് നടത്തിയാൽ? അപ്പോൾ അതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പോൾ അങ്ങനെ അവർ ഈ അതിൻ്റെ ഡിഗ്രി, അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സർവകലാശാലയുടെ ബിരുദത്തെ അവഹേളിക്കുകയാണ്, അധിക്ഷേപിക്കുകയാണ്, അപമാ അപമാനിക്കുകയാണ്. അതിൻ്റെ അതിൻ്റെ എല്ലാ പിന്നെ മേന്മകളെയും അവർ തകർത്ത് കളയുന്നു എന്നുള്ളതാണ്. അതിൽ പരം ഒരു ചതിയുണ്ടോ?
ഓക്കെ, ഇപ്പോൾ ഈ ഒരു അവസ്ഥ ഒന്ന് മാറിക്കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇപ്പോൾ പലരും ചിന്തിക്കുന്നത്. കാരണം നന്നായി പഠിക്കുകയും പിന്നെ ഇതുപോലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന വിദ്യാർത്ഥികളെല്ലാം ഇപ്പോൾ അവർ അവർക്കൊക്കെ മോശമാകുന്ന തരത്തിലാണ് കാര്യങ്ങൾ വരുന്നത്. ഇതുപോലെ അതുപോലെ തന്നെ ഈ സിൻഡിക്കേറ്റിലേക്കും സെനറ്റിലേക്കുമുള്ള ഈ രാഷ്ട്രീയ കുത്തി കയറ്റം, അതിനൊരു മാറ്റം വരേണ്ട ഒരു സകാലം അതിക്രമിച്ചില്ലേ? പക്ഷെ അത് സംഭവിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം അങ്ങനെയാണ്. ഏത് മുന്നണി മാറി വന്നാലും അവരുടെ ആൾക്കാരെ കുത്തിക്കയറ്റുക, സെനറ്റിൽ കൊണ്ടുവരിക, സിൻഡിക്കേറ്റിൽ കൊണ്ടുവരിക, അവർ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന അനുസരിച്ചാണ് ഇപ്പോൾ ഈ ഈ ഇത്തരം മലയാള ഭാഷയിൽ തോന്നിവാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. അല്ല, ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിലെ കത്തിക്കുത്ത് കേസിലെ പ്രതികൾ ശിവരഞ്ജിത്തും നസീമും സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും ഒക്കെ വന്നല്ലോ.
വന്നാൽ
അതെങ്ങനെ വന്നു? അപ്പോൾ അതിനകത്ത് ഒരു പി എസ് സി നടത്തുന്ന ഒരു പരീക്ഷയിൽ പോലും മാനിപ്പുലേഷൻസ് നടത്താൻ കഴിയുന്ന തരത്തിലാണ് ഈ മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്.
സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്.
അപ്പോൾ അത് തീർച്ചയായിട്ടും രാഷ്ട്രീയ പിന്തുണ ഇല്ലാതെ പറ്റില്ലല്ലോ. ഇപ്പോൾ സർവകലാശാലയ്ക്കകത്ത് അപ്പോൾ എല്ലാ ബോഡീസിലും പിന്നെ റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് എലക്റ്റഡ് ബോഡീസാണ്. പക്ഷേ അതേസമയം നോമിനേഷൻസും ഉണ്ട്. പക്ഷെ അവർക്കത് കടന്നു വരാനുള്ള അവസരങ്ങളുണ്ട്. ആ അധികാര കേന്ദ്രങ്ങളിലേക്ക് അവർ കടന്നു വരുന്നു. ആ അധികാരം ഉപയോഗിച്ചിട്ട് അവർ ഈ മാനിപ്പുലേഷൻസ് നടത്തുന്നു. അപ്പോൾ ആ കൃത്രിമത്വങ്ങൾ നടത്തി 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 ഇപ്പോൾ എസ് എഫ് ഐയിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള വിദ്യാർത്ഥികളായിട്ടിരിക്കുന്ന സാധാരണ പ്രവർത്തകർക്ക് പോലും അത് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പണ്ടൊക്കെ അങ്ങനെയല്ല, കുറച്ചുകൂടി ഉയർന്ന കേന്ദ്രങ്ങളിൽ മാത്രമാണ്, ഉയർന്ന കേസുകളിൽ മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവരെല്ലാം ആൾമാറാട്ടം നടത്തുന്നു. ഒരു യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി ഒരാൾ ഇലക്ട് ചെയ്യപ്പെടുന്നു. അയാളെ മാറ്റിയിട്ട് പകരം അയാളല്ല എന്ന് പറഞ്ഞ് വേറൊരാളുടെ പേര് കൊടുക്കാൻ പറ്റുന്ന നമുക്കങ്ങനെ സങ്കല്പിക്കാനാവും?
വേറെ ആളെ കൊണ്ട് അവരോധിക്കുന്നു.
അപ്പം സങ്കല്പിക്കാനാകാത്ത കാര്യങ്ങളാണ് നടക്കുന്നത്. മഹാരാജാസ് കോളേജിൽ വിദ്യാർത്ഥിനിയായിരിക്കുന്ന ഒരാൾ അവിടെ അധ്യാപികയാണ് എന്ന് പറഞ്ഞൊരു വ്യാജരേഖ തയ്യാറാക്കുന്നു. അത് കൊണ്ടുപോയി ഗവൺമെൻറ് കോളേജിൽ കൊടുക്കുന്നു. അവിടെ
അല്ല, ഈ കള്ളത്തരങ്ങൾ കാട്ടിയാൽ അത് പിടിക്കപ്പെടുമോ എന്നുള്ളൊരു സാമാന്യ ബോധ്യമെങ്കിലും ഒരു ബോധമെങ്കിലും ഇല്ല ഇല്ല എന്നാണോ?
അല്ല, പിടിക്കപ്പെടില്ല, അഥവാ പിടിക്കപ്പെട്ടാലും സംരക്ഷിക്കാൻ ആളുണ്ട്. അവിടെയാണ് ഈ രാഷ്ട്രീയ പിന്നെ കുശാഗ്ര ബുദ്ധികളായിട്ടുള്ള ആളുകളുടെ പിന്തുണ ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പം ഇയാളിപ്പോൾ ഈ ഈ ഈ കുല്ലിങ്കൻ, എന്താ കലിംഗ, നമ്മളിപ്പോൾ കലിംഗ യുദ്ധത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷെ ആ കലിംഗ, ഇയാൾ കലിംഗ യൂണിവേഴ്സിറ്റി എവിടെയാണെന്നോ അതെന്താണ് ആ സംഭവം എന്ന് ഒരുപക്ഷെ ഇയാൾ അറിയണമെന്നില്ല. കാരണം ഒരു നെറ്റ്വർക്ക് പ്രവർത്തിക്കുന്നുണ്ടല്ലോ ഈ വ്യാ വ്യാജ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യാൻ, അത് അതല്ലെങ്കിൽ വ്യാജ പിന്നെ കാര്യങ്ങൾ നിർമ്മിച്ചു കൊടുക്കാൻ സഹായിക്കുന്ന ഒരു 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 ശൃംഖല പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ,
അപ്പോൾ അവിടെ പോകണമെന്നില്ല, ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും.
എല്ലാം ചെയ്യാവുന്നുള്ളൂ.
അപ്പോൾ കലിംഗ ഇത് കൊടുത്തിട്ടുണ്ടെങ്കിലും ശരി, ഇല്ലെങ്കിലും ശരി, ഇത് വ്യാജമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. അത് എസ് എഫ് ഐയുടെ പിന്തുണയോടുകൂടാണ്, എസ് എഫ് ഐ അറിഞ്ഞിട്ട് തന്നെയാണ്, അറിയാതെ ചെയ്യാൻ പറ്റില്ല. കാരണം അതുകൊണ്ടാണല്ലോ അവർ പിന്തുണച്ചത്. എസ് എഫ് ഐ പിന്നെ പൂർണ്ണ പിന്തുണ കൊടുത്തു നിഖിൽ തോമസിന് അവസാനം വരെ. അവസാനം അപ്രതീക്ഷിതമായി വൈസ് ചാൻസലർ പത്രസമ്മേളനം വിളിച്ച് തള്ളിപ്പറഞ്ഞപ്പോൾ മാത്രമാണ്, നിൽക്കക്കള്ളിയില്ലാത്ത അത് വന്ന സന്ദർഭത്തിൽ മാത്രമാണ്.
അല്ല, ഇവിടെ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ശരിക്കും സി പി എമ്മിനെ വല്ലാത്ത വെട്ടിലാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇന്നിപ്പോൾ തന്നെ ഏരിയ സെക്രട്ടറി കൊടും ചതി എന്ന് പറയുന്നു. ഞങ്ങളിത് അറിഞ്ഞില്ല, ഈ നിഖിൽ പറയുന്നതെല്ലാം വിശ്വസിച്ചു പോയി. അയാൾ ചതിച്ചു, ആ ചതി ഞങ്ങളാണ് ഇപ്പോഴാണ് അറിയുന്നത്, ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ഒന്ന് കൈമലർത്തി കാണിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളിനി പരിശോധിക്കും, നടപടിയെടുക്കുമെന്ന് പറയുന്നു.
അല്ല, അതിലൊരു ഒരു ചോദ്യമുള്ളതേ, ഇത് സംഭവം ഉണ്ടായിട്ട് ഇപ്പോൾ ഒരാഴ്ച കൂടുതലായല്ലോ, വലിയ വാർത്താ പ്രാധാന്യം വന്നു, കേരളം മുഴുവൻ ചർച്ച ചെയ്തല്ലോ.
അതെ,
എന്തുകൊണ്ട് C P M area secretary അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്മിറ്റി ഈ പറയുന്ന അയാൾ പറയുന്ന വാദമുഖങ്ങൾ വസ്തുതാ വസ്തുതാപരമല്ലെന്ന് കേരളത്തിൽ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഈ ഈ രേഖകളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഇപ്പം നമ്മളെല്ലാം അന്ന് ഈ വിഷയം കഴിഞ്ഞ ആഴ്ച ഈ വിഷയം പുറത്തു വരുമ്പോൾ തന്നെ അത് വ്യാജമാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇതേ ഒരേ സമയം രണ്ട് രണ്ടിടത്ത് പഠിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നടപടി എടുക്കണ്ടേ? അങ്ങനെ അന്ന് അയാളെ ഡീബാർ ചെയ്യാനോ അന്ന് അയാളെ സംഘടന പുറത്താക്കാനോ ഇവരെന്തുകൊണ്ട് മുതിർന്നില്ല? എന്തുകൊണ്ട് പിന്തുണ കൊടുക്കാൻ ആവശ്യപ്പെട്ടു? എന്തുകൊണ്ട് പിന്തുണച്ചു? അത് ചെയ്തില്ലല്ലോ. അന്ന് അവർക്ക് കൊടും ചതിയാണെന്ന് തോന്നിയില്ലല്ലോ. എപ്പോഴാണ് കൊടും ചതിയെന്ന് തോന്നിയത്? ഇന്നലെ എല്ലാ രേഖകളും പുറത്ത് വന്നപ്പോൾ മാത്രമല്ല, അവർ മറച്ചു വയ്ക്കാൻ ശ്രമിച്ചു, എന്നിട്ടും പുറത്തു വന്നു.
പുറത്തു വന്നപ്പോൾ
അപ്പം അതുകൊണ്ട് അതും ഒരു ചതിയാണെന്ന് പറയുന്നത്. ആ ആ ചതിയെപ്പറ്റിയുള്ള ആ പ്രസംഗം പോലും യഥാർത്ഥത്തിൽ കാപട്യമാണ്, ചതിയാണ് എന്നേ പറയാനുള്ളൂ.
എസ് എഫ് ഐ ഇനിയെങ്കിലും ഒന്ന് സി പി എം നിയന്ത്രിക്കണം എന്ന് തോന്നുന്നുണ്ടോ?
സി പി എമ്മിനെ ആര് നിയന്ത്രിക്കും? ഇത് ഇതിൽ പിതാവിനെ കണ്ടല്ലേ പുത്രൻ പഠിക്കുന്നത്. അപ്പം ഇതിൽ ആരാണ് പിതാവ്, ആരാണ് പുത്രൻ? ആ ചോദ്യം നമ്മുടെ മുന്നിലുണ്ടല്ലോ.
അതെ,
അപ്പോൾ അപ്പോൾ പാത കാണിക്കുന്നത് സി പി എം നേതാക്കൾ തന്നെയല്ലേ. നമ്മൾ എത്രയോ സംബന്ധം സി പി എമ്മിലേക്ക് നമ്മളിന്ന് കടക്കുന്നില്ല. പക്ഷെ അവരുടെ നേതാക്കന്മാർ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന നേരത്തെ പറഞ്ഞ കൊടും ചതി സ്വഭാവത്തിലുള്ള പരമ്പരകളുടെ റിഫ്ലക്ഷൻ മാത്രമാണ് യഥാർത്ഥത്തിൽ എസ് എഫ് ഐയിലെ കുട്ടി നേതാക്കളിൽ നമ്മൾ കാണുന്നത്. അതിൻ്റെ രാഷ്ട്രീയമായ ധാർമ്മികമായ പൂർണ്ണ ഉത്തരവാദിത്വം സി പി എമ്മിനാണ്. അവർക്ക് ആ രാഷ്ട്രീയ ധാർമ്മികത പിന്നെ പുലർത്താൻ കഴിഞ്ഞാൽ മാത്രമേ അവരുടെ അണികളായിട്ടുള്ളവർക്ക് എന്തെങ്കിലും
ചെയ്യാൻ പറ്റും.
ചെയ്യാൻ കഴിയുള്ളൂ. എന്ന് വെച്ചാൽ ഒരു ഏതെങ്കിലും തരത്തിലുള്ള മൂല്യങ്ങളുണ്ടാവുള്ളൂ. പ്രശ്നം മൂല്യങ്ങൾ ചോർന്നു പോകുന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാമൂഹിക രംഗത്തും മൂല്യങ്ങൾ പരിപൂർണമായും ഇല്ലാതാക്കപ്പെടുന്നു, അല്ലെങ്കിൽ ചോർത്തു പോകുന്നു, ചോർത്തിക്കളയുന്നു. അങ്ങനെ ചോർത്തിക്കളയുന്ന ഒരു ക്രിമിനലൈസേഷനാണ്, ഒരു രാഷ്ട്രീയത്തിൻ്റെ കുറ്റവൽക്കരണമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ അത് അതിനെ പരിഹരിക്കാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ ഡെമോക്രറ്റൈസേഷനാണ്. സമൂഹത്തെ ജനാധിപത്യവൽക്കരിക്കുക, സർവകലാശാലകളെയും ക്യാമ്പസുകളെയും ജനാധിപത്യവൽക്കരിക്കുക, ജനാധിപത്യ പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെടുത്തുക. ഇപ്പോൾ ഡെമോക്രസിയെ സംബന്ധിക്കുന്ന അടിസ്ഥാന സങ്കല്പങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുക മാത്രമല്ല, അത് പ്രാക്ടീസ് ചെയ്യാൻ ഈ ജനാധിപത്യ വിശ്വാസമുള്ള, ജനാധിപത്യ ബോധമുള്ള ഈ പറയുന്ന സി പി എമ്മിലെയും എസ് എഫ് ഐയിലെയും സാധാരണ പ്രവർത്തകരോട് അഭ്യർത്ഥിക്കുക, അവരെ ആ പാതയിലേക്ക് വരാൻ പറയുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അതാണ് ഇപ്പം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒറ്റ കാര്യം കൂടി, ഈ കൊടുംചതിയെ പറ്റി പറഞ്ഞു. ആ കൊടുംചതിൻ്റെ ചുരുളഴിയാൻ വേണ്ടിയുള്ള ഒരു ശ്രമം പോലീസ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ പരാതി കൊടുക്കേണ്ടത് എവിടെ നിന്നാണോ അവിടെ നിന്നൊന്നും പരാതിയോ മറ്റു കാര്യങ്ങളോ ഒന്നും കൃത്യമായി പോലീസിന് മുന്നിൽ എത്തുന്നില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഒരു നിലവിലൊരു സാഹചര്യവും ഭരണ ഭരണ സംവിധാനവും എല്ലാം വെച്ചുകൊണ്ട് ഇത് യഥാർത്ഥമായ ഇതിൻ്റെ ആരാണ് പിന്നിൽ എന്നുള്ളതും ആരാണ് ഇതിനെ ഇതിനെല്ലാം ശ്രമിച്ചതെന്നുള്ളതും ആരാണ് ഈ നേതാവ് എന്നുള്ളതെല്ലാം കൃത്യമായി കണ്ടെത്തുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഇപ്പോൾ ഒരു കേസിലും യഥാർത്ഥ പ്രതികൾ അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. യഥാർത്ഥ പ്രതി ഇപ്പോൾ കെ വിദ്യ യഥാർത്ഥ പ്രതിയാണല്ലോ, സമ്മതിച്ചതാണല്ലോ. എന്താ അറസ്റ്റ് ചെയ്യാത്തത്?
അപ്പോൾ പിന്നെ ഇനി വേറെ ഏത് പ്രതിയാണ് പിന്നെ ഇവ നിഖിൽ തോമസിനെ അറസ്റ്റ് ചെയ്യുമെന്നാണോ വിചാരിക്കുന്നത്? ഇനി ചെയ്താൽ തന്നെ പിന്നെ നിയമത്തിന് മുന്നിൽ വരുമോ? രക്ഷപ്പെടുത്താനുള്ള പഴുതുകൾ അവർ ആലോചിക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഈ ഇത് യഥാർത്ഥ നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്നതാണ്. അത് ഭരണകൂടം തന്നെയാണ്, ഭരണ സംവിധാനങ്ങളെല്ലാം അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അതിൽ പ്രതീക്ഷ വയ്ക്കാനില്ല. പരിഹാരമാർഗം ജനങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, അധ്യാപകരും അവരുടെ കടമ നിർവഹിക്കണം. അപ്പോൾ അധ്യാപക സംഘടനകളിൽപ്പെട്ട പലരും ഈ പറയുന്ന എല്ലാ ദുഷ്ചെയ്തികൾക്കും കൂട്ടുനിൽക്കുകയാണ്. അത് കൂട്ടുനിൽക്കാൻ പാടില്ല. പിന്നെ അവർ ഭയപ്പെടുത്തി നിർത്തിയിരിക്കുന്നു. ഈ സംവിധാനം തന്നെ പ്രവർത്തിക്കുന്നത് ഭയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. വിദ്യാർത്ഥികൾ പ്രതികരിക്കുന്നില്ല, അധ്യാപകർ പ്രതികരിക്കുന്നില്ല. കാരണം പ്രതികരിക്കുന്നവരെ പ്രതികളാക്കുന്ന ഒരു മാഫിയ സംഘമായി ഈ സംഘടന സംഘടനകൾ മാറിത്തീർന്നിരിക്കുന്നു എന്ന ഭീഷണമായൊരു രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം കൂടിയുണ്ട്.
സംവിധാനം. ഓക്കെ,
അതിനെ മറികടക്കാനുള്ള ഒരു വലിയ ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഉയർന്നു വരണം.
തീർച്ചയായും. നന്ദി ശ്രീ ഷാജിദ് ഖാൻ ഈ വിഷയത്തിൽ സംസാരിച്ചതിന്. ഇന്നത്തെ ചീഫ് എഡിറ്റേഴ്സ് കോൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. എന്തായാലും കൊടുംചതിയുടെ ചുരുളഴിയുമോ? കാത്തിരുന്ന് കാണാം.